ഹലോ, നമ്മുടെ കുഞ്ഞു യാത്രകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോൻ്റെ കണ്ടിന്യൂസ് ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അങ്ങനെ നമ്മൾ tamilnadu ഇൻ്റെയും കർണാടകൻ്റെയും ചെക്ക് പോസ്റ്റ് എത്തിയിട്ടോ. അപ്പോൾ കാണാത്തവർ ഫസ്റ്റ് വീഡിയോ കാണുക, അതിന് ശേഷം ഈ വീഡിയോ കാണുക. അപ്പോൾ ചെറിയ റോഡാണ്, അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ കർണാടക എത്തിയിട്ടോ.
ഇത് ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഒരു ചെറിയൊരു ഗ്രാമമാണ്. ഈ
ഫാം ഹൗസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ അല്ലേ?
ആ, ഈ കാട്ടിൻ്റെ ഉള്ളില് ഒരു ഇതൊരു ഗ്രാമമാണ്.
ഇതൊരു ഗ്രാമമാണ്.
ആ, ഒരു ഗ്രാമം.
ഇത് ശരിക്കൊരു ഗ്രാമത്തിന്റെ ഒരു ഫീൽ ഉണ്ട് കേട്ടോ.
അതെ അതെ. ഉം. കാരണം ആ, അതെ അതെ അതെ.
ചെറിയ ചെറിയ വീടുകളല്ലേ.
ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, വ- കം- ഇതിലൊക്കെ കറണ്ട് കൊടുത്തിരിക്കുന്നത്.
ഇവര് കറണ്ട് കത്തിച്ച ഇവർക്ക് കൃഷി നശിപ്പിക്കുന്നു കരുതിയിട്ടേ.
ഇത് അതിലൊക്കെ കറണ്ടാണ് കേട്ടോ.
പിന്നെ വീടുകൾക്കൊരു അയ്യോ, റോഡിന്റെ നല്ല അവസ്ഥ പറഞ്ഞു തീർന്നില്ല, അപ്പോഴത്തേക്കും റോഡ് മോശമായി തുടങ്ങിട്ടോ.
എന്നിട്ടുള്ളതായിരിക്കും ഇതുണ്ടോ? ഈ ഒയ് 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 ഒയ്. ഉം. അതെ, ഒരു അരുവിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ആ, ആ, ഉം,
ചെറിയൊരു അരുവിയാ, പക്ഷെ വലിയ വെള്ളമൊന്നുമില്ല അല്ലേ? ഓ, ഇത് സിമെന്റ് റോഡാണല്ലേ? സിമെന്റ് ആണത് അല്ലേ?
ഉം. നാടാണ് ഇത് വന്നിട്ട് ആ ക- ആ കർണാടക മറ്റേ ചെക്ക് പോസ്റ്റ് ആണത്.
ഓ, ഇത് കർണാടക ചെക്ക് പോസ്റ്റ് ആണ്.
ഉം, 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 ഉം.
ഓ, ആണ് ചെക്ക് പോസ്റ്റ് അല്ലേ? ആ, ഇവിടെയാണ് നമ്മൾ ക്ലോസ് ചെയ്യാ രാത്രി. ആ ആ ഇവിടെ ഓ, ഇവിടെ ക്ലോസ് ചെയ്യും.
ആ അതെ അതെ, ഇവിടുന്ന് അത് ക്ലോസ് ആണ്. ഇവിടെ നല്ല ക്ലോസ്, കുറച്ചും കൂടി അപ്പുറത്താണ് തോന്നുന്നു.
കുറച്ചും കൂടി അപ്പുറം ഒരു ചെക്ക് പോസ്റ്റ് കൂടി ഉണ്ട് തോന്നുന്നു കേട്ടോ അല്ലേ?
അല്ല അതെ, ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്.
ചെക്ക് ചെയ്യുന്ന ചെക്ക് പോസ്റ്റ്. നമുക്ക് ഇനി ഇങ്ങനെ എന്താ ഗുണ്ടൽപേട്ട് പോയിട്ട് നമ്മൾക്ക് അങ്ങനെ നാടുകാണി വഴിയായിട്ട് ഇറങ്ങാം അല്ലേക്കാ?
യെസ്.
അതാണ് കുറച്ചുകൂടി ബെറ്റർ. പിന്നെ നല്ല മഴ വരുന്നുണ്ട്. നമുക്ക് ഇങ്ങനത്തെ വീഡിയോ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടാവുന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം നല്ല മഴ വരുന്നുണ്ട്. ആ, നമുക്കൊന്നും കാണുന്നില്ല അല്ലേ? മഴന്റെ ആണോ മഴക്കാറിന്റെ ആണോന്ന് അറിയില്ല അല്ലേ?
നോക്കിയാലും ആന ഉണ്ടാവും.
ആ, ഇവിടെ അല്ലേ?
ഉം.
ഇത് അത്യാവശ്യം നല്ല കാടാണ്. ഈ ഭാഗത്തൊക്കെ നമ്മൾ ആനന്റെ ശല്യം ഉണ്ട് എന്നുള്ള
ആ ഉണ്ട്. sthyamangalam sthyamangalam കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫേമസ് കാടാണ്.
ഫേമസ് ആണല്ലേ?
ഉം. ഇപ്പൊ ആന വന്നാ നീ എന്ത് ചെയ്യും?
ഇപ്പൊ ആന വന്നാൽ നമ്മളൊന്നും ചെയ്യണ്ട, ആന ചെയ്തോളും.
ആ,
നമ്മൾ എന്ത് ചെയ്യാനാ, ബാക്കി ആന ചെയ്തോളും.
കാട്ടാന കാട്ടാന വന്നു കഴിഞ്ഞാല് ഞാനെന്ത് കാട്ടാനാ അല്ലേ?
ആ ആ ആ അങ്ങനെയൊക്കെ പറയേണ്ടി വരും അല്ലെ?
ഉം,
ആന വന്ന് എന്ത് ചെയ്യാ ചോദിച്ചാ എന്താ പറയാ?
ഉം, ഉം.
ഈ കാട് അടക്കേണ്ട സമയം എപ്പോഴായിക്കാ? ഒമ്പത് മണിക്ക് ക്ലോസ് ചെയ്യാൻ തോന്നുന്നുണ്ടല്ലേ?
ഒമ്പത് മണിയോടെ ക്ലോസ് ആവും. ഉം.
ക്ലോസ് ആവും. അപ്പൊ രാത്രി ഒമ്പത് മണി വരെയൊക്കെ വരാൻ പറ്റുള്ളൂ.
ഉം. അതിലെ അതിലെ രസം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല്, അതിലെ രസം എന്താണെന്നറിയോ?
ഒമ്പതാണോ ഇനി എട്ടാണോന്ന് അറിയില്ല. ഏഹ് ആ
ഈ മുളയൊക്കെ ഈ മുളയൊക്കെ നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പീസ് പോലും നമുക്ക് കിട്ടില്ല.
കിട്ടില്ല.
ഉം.
ഇവിടെ ആവുമ്പോഴേ
കാരണം ചോദിച്ചു കഴിഞ്ഞാല് എല്ലാരും എല്ലാവർക്കും ഇത് പിന്നെ ഒരാളിത് വന്ന് തൊടാൻ പറ്റില്ല. അത് ഫോർ അത് ഫോറസ്റ്റുകാരാണ്.
അതെന്താ ഫോറസ്റ്റ്.
ഫോറസ്റ്റുകാർ ഒരു പീസ് എടുക്കണം എന്നുണ്ടെങ്കിൽ അവരോ അവരുടെ അനുവാദം വേണം. അവര് അവർക്കും അത് കൊടുക്കാൻ പാടില്ല. അതാണ് നിയമം. ഉം. അത് നല്ല മഴ കേട്ടോ.
ഓ ഇവിടെ നല്ല മഴയാണ് അല്ലേ? നല്ല മഴ ഉണ്ട് അല്ലേ?
നമ്മുടെ നാട്ടില് ഈ മഴ നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യമായിരുന്നു.
നാട്ടിലും ചിലയിടത്തൂടെയൊക്കെ മഴ ഉണ്ടേ.
അയ്യോ, ഇത് നോക്കിയൊക്കെ റോട്ടിലൊക്കെ മറ്റേ ആവിയാ വരുന്നത്.
ചൂടുകൊണ്ട് അല്ലേ? ചൂട് കൊണ്ട് മഴ പെയ്യുമ്പോ റോഡ് അയ്യോ ആവി പോകും.
ഉം.
ഓ മഴയായോണ്ട് കാണുന്നില്ല കേട്ടോ. ബംഗളൂருக்கு ഇരുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ, മൈസൂര്.
ഉം. ഇതൊരു ചെക്ക് പോസ്റ്റ് ആണ്.
ആ ഇതാണ് ഇതാണ് ചെക്ക് പോസ്റ്റ്.
അത് ഇതൊരു ചെക്ക് പോസ്റ്റ്.
ഇതാണ് അടക്കുന്ന ചെക്ക് പോസ്റ്റ് അല്ലേ?
ആ, അല്ല, അതിന്റെ അപ്പുറത്തൊന്നുണ്ട് തോന്നുന്നുണ്ട്.
ഇതല്ലേ? ഓ ഇത് tamilnadu കഴിഞ്ഞു കേട്ടോ.
അതാ
ഇവിടെ അങ്ങോട്ട് കർണാടകയാണ്. ഓ ഹോ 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 ഓ ഇതാണ് tamilnadu ഇന്റെ ചെക്ക് പോസ്റ്റ്.
ഒരു ചെക്ക് പോസ്റ്റ്.
ഇതാണ് കഴിഞ്ഞ കർണാടകന്റെ ചെക്ക് പോസ്റ്റ് ഉണ്ടാവും അല്ലേ?
അതെ ആ, അതെ അതെ അതെ. നല്ല മഴ കേട്ടോ, നല്ല മഴ.
നല്ല മഴയാണ് ഇവിടെയൊക്കെ, നല്ല മഴ ഉണ്ട് കേട്ടോ.
ഉം,
അപ്പൊ നമ്മൾ അങ്ങനെ കർണാടക എത്തിട്ടോ. കർണാടകയിൽ ചാടിയിട്ടുണ്ട് tamilnadu കഴിഞ്ഞ്. അപ്പൊ tamilnadu ഇന്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കർണാടകന്റെ ചെക്ക് പോസ്റ്റ് ആയി.
ഉം,
ഓ ഇവിടെയൊക്കെ മഴ നേരത്തെ തുടങ്ങിയിട്ടുണ്ട് തോന്നുന്നുണ്ട്.
ഉം.
പുറത്തൊക്കെ വെള്ളം നല്ലതാവുന്നുണ്ട്. പിന്നെ വേനൽ മഴ സ്റ്റാർട്ട് ചെയ്തു തോന്നുന്നുണ്ട്.
ഈ സ്ഥലം ഓർമ്മയുണ്ടോ? അന്ന് നമ്മൾ വന്നപ്പോൾ ഇവിടെ ആന ഉണ്ടായിട്ട് രാത്രി.
ആ ഇവിടെയൊക്കെ രാത്രി എന്തായാലും ആന ഉണ്ടാവും അല്ലേ?
ആ, ആ,
ആ ഇടിയുണ്ട് കേട്ടോ പുറത്ത്.
ഉം, ഉം.
ആ നല്ല ഇടിയുണ്ട്. ആ ഇടിയൊക്കെ പൊട്ടിയിട്ടാണ് പെയ്യണ മഴ. ഇത് ആ സംഭവമാണ്. അതായത് വൈകുന്നേരങ്ങളിൽ മഴ ഉണ്ടാവുന്ന ഒരു കാലല്ലേ? ആ കാലാന്ന് തോന്നുന്നു അല്ലേ?
അത് ഏത് കാലാണ്?
അത് കാലം നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തേ
ഉം, ഉം,
സ്കൂളിൽ വരുമ്പോ വൈകുന്നേരം ഇടിയൊക്കെ പൊട്ടിയിട്ട് മഴ പെയ്യൂലേ? അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ആ എന്റെ Allus ഉറക്കൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ.
ഉം.
കണ്ടോ, ഈ അല്ലൂസിന് ഇപ്പൊ വിശക്കും. അല്ലോ നല്ല മഴയല്ലോ പുറത്ത്, അറിഞ്ഞോ?
അല്ലൂസിന് ഇനിയിപ്പൊ വിശക്കാൻ തുടങ്ങും. പിന്നെ മഴ പെയ്ത് ഇടിയൊക്കെ പൊട്ടിയ ഭയങ്കര പേടിയാ.
അല്ലോ അല്ലോ അല്ലോ,
ഇടി അല്ലൂസിന് ഭയങ്കര പേടിയടിക്കാ.
പേടിച്ചിട്ട് വന്നാണ്.
അതാണ്, ആ പേടിച്ചിട്ട് വന്നതാണ് സംഭവം. ഉറക്കം തികഞ്ഞിട്ട് വന്നതല്ല, പേടിച്ചിട്ട് വന്നതാണ്. പേടിച്ചിട്ട് വന്നതാ. ആ ഉറങ്ങണോ? ഇനി ഉറങ്ങണോ? വേണ്ടേ? വിശക്കുന്നുണ്ടോ? ഇല്ല. ആ ഓക്കെ. അങ്ങനെ നമ്മള് കർണാടകന്റെ ചെക്ക് പോസ്റ്റ് എത്തിട്ടോ. ദേശം എത്താനായി. അതാ കാണുന്നതാണ് കേട്ടോ. മഴ ആയതുകൊണ്ട് വീഡിയോ അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല. ഇതാണ് കർണാടക ചെക്ക് പോസ്റ്റ്. ഇവിടെ അടക്കൂലേക്കാ?
ഉം,
ഇവിടെ അതേപോലെ താഴത്തും അടക്കൂലേ?
ഉം,
sthyamangalam താഴത്ത് അടക്കും.
ഉം.
അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ രാവിലെ ഉള്ളു അലോഡ്.
ഇനിയിപ്പോ മറ്റേ ആ, ഇവിടെ നിൽക്കേണ്ടി വരും.
ഇത് എന്താ ചാമരാജ് നഗർ അല്ലേ?
അല്ല, അത് എത്തിയിട്ടില്ല. ആ ആ ഇല്ല.
ഡിസ്ട്രിക്ട് ആണ് ഈ ജില്ല. ആ ഇത് കർണാടക ആയിട്ടോ.
ഉം.
ഇവിടെ അടക്കും. ഇവിടെ എഴുതിയിട്ടുണ്ട് ബന്ദിപ്പൂര് എൺപത്തിനാല് കിലോമീറ്റർ ഒക്കെ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലോട്ട് ആ പോവാ, പക്ഷെ മഴയായതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റുമെന്ന് അറിയില്ല. നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മഴയൊക്കെ ആയതുകൊണ്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് നാളത്തെ വീഡിയോയിൽ പറയാം. അപ്പോൾ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും കാര്യങ്ങളും വേണം. നിങ്ങൾ അറിയുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നാളെ. അപ്പോൾ ഓക്കെ, ടാറ്റാ.